മാഷാ അല്ലാ, മനോഹരമായ പഴയകാലത്തെ ഒരു GMC വണ്ടിയാണ്. അൽഹംദുലില്ലാ, നല്ലല്ലേ, ഉഷാറല്ലേ? ഇതുപോലത്തെ ഈ വണ്ടി ഈ കമ്പനി ഇതേ രൂപത്തിലും ഭാവത്തിലും നിലനിർത്തിയിരുന്നെങ്കിൽ പുതിയ കാലത്ത് ഈ വണ്ടിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഈ വണ്ടി എന്ത് ചെയ്തു? കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തി. അതിൻ്റെ ടയറിൽ, അതിൻ്റെ ബോഡിയിൽ, ഉള്ളിൽ, പുറത്തെല്ലാം നല്ല മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ആളുകൾ സ്വീകരിച്ചു. ഇതുപോലെ നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങളും പുരോഗതിയും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ബിസിനസ്സിൽ ഉയർച്ച ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ജോലിയിൽ വളർച്ച ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് മറ്റേത് മേഖലയിലും വലിയ ഉയർച്ചയും പുരോഗതിയും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരവും ശൈലിയും എല്ലാം ഇൻഷാ അല്ലാ നല്ല രൂപത്തിൽ അത് മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ നമുക്ക് വലിയ വലിയ പുരോഗതിയിലേക്ക് എത്താൻ കഴിയും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും ബറക്കത്തും പുരോഗതിയും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മാറ്റമില്ലാതെ പുരോഗതി ഉണ്ടാവുകയില്ല. അതുകൊണ്ട് സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, ഇടപെടലുകളിൽ, ഇടപാടുകളിൽ എല്ലാം തികച്ചും വ്യത്യസ്തമായ ഒരു ബോധപൂർവമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അത് മുഖേന വലിയ പുരോഗതിയും വലിയ ഉയർച്ചയിലേക്കും അള്ളാഹു നമ്മെ എത്തിക്കുമാറാകട്ടെ.